ഒരാൾ സ്റ്റെതസ്കോപ്പും മരുന്നുകളുമായി ആശുപത്രിയിലേക്ക് പോകുമ്പോൾ പുത്തൻ സ്കൂൾ ബാഗും പുസ്തകങ്ങളുമായി മറ്റൊരാൾ സ്കൂളിലേക്ക് പോകാൻ തിരക്കിടുന്ന കാഴ്ചയാകും നടൻ ദിലീപിന്റെ വീട്ടിൽ ഇനി കാണാൻ പോകുന്നത്.
സൈലന്റും വയലന്റുമായ രണ്ടു മക്കളിൽ സൈലന്റായ മീനാക്ഷി ഡോക്ടറായിക്കഴിഞ്ഞു. ഡെർമറ്റോളജിയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന മീനൂട്ടി ഹൗസ് സർജൻസിയും പൂർത്തിയാക്കി. ദിലീപിന്റെ ഒപ്പം പല പൊതുപരിപാടികൾക്കും കൂടെ പോകുന്ന മീനാക്ഷിയുടെ കല്യാണം എന്നാണ് എന്ന ചോദ്യവും വന്നു തുടങ്ങി. മറ്റാരുമല്ല, മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് അടുത്തിടെ മീനാക്ഷിയെ കണ്ടപ്പോൾ ആ ചോദ്യം അച്ഛൻ ദിലീപിന് നേരെ എറിഞ്ഞത്. കുട്ടിയായിരിക്കെ മമ്മൂട്ടിയുടെ കയ്യിൽ തൂങ്ങി നിന്ന കുഞ്ഞായിരുന്നു മീനാക്ഷിയെന്നും ദിലീപ് ഓർക്കുന്നു. സുരേഷ് ഗോപിയുടെ പുത്രി ഭാഗ്യയുടെയും ജയറാമിന്റെ മകൾ മാളവികയുടെയും വിവാഹത്തിന് ദിലീപിനൊപ്പം മീനാക്ഷി പങ്കെടുത്തിരുന്നു. എന്നാണ് ഒരു കല്യാണം എന്ന ചോദ്യത്തിന് താൻ കല്യാണം കഴിച്ചു നിർത്തി എന്നായിരുന്നു ദിലീപിന്റെ മറുപടി. ദിലീപിന്റെ രണ്ടു കല്യാണങ്ങൾക്കും മമ്മൂട്ടി വന്നിരുന്നു. ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള സ്വാതന്ത്ര്യം ദിലീപ് മകൾ മീനാക്ഷിക്ക് നൽകിയിരിക്കുന്നു. താൻ ഒരാളെ ചൂണ്ടിക്കാട്ടി അയാളെ തന്നെ വിവാഹം ചെയ്യണമെന്ന് ഒരിക്കലും നിർബന്ധിക്കാൻ പോകുന്നില്ല. ഇയാളെ തന്നെ കല്യാണം കഴിച്ചോണം എന്ന് പറഞ്ഞാൽ തിരിച്ചെന്തെങ്കിലും ചോദിച്ചാലോ എന്ന് ദിലീപ്. കല്യാണം കഴിക്കാൻ തീരുമാനിക്കുമ്പോൾ മോളെ നീ ആരെയെന്നു വെച്ചാൽ പറയൂ, ഞാൻ സപ്പോർട്ട് ചെയ്യാം എന്ന നിലപാടാണ് ദിലീപിന്. നമ്മുടെ കുട്ടികൾക്കും ഒരു ജീവിതം വേണ്ടേ, ഒരു പങ്കാളി വേണ്ടേ എന്ന ചിന്തയുണ്ട് എന്ന് ദിലീപ്. എല്ലാം നന്നായി നടക്കട്ടെയെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം ഒരഭിമുഖത്തിൽ വ്യക്തമാക്കി. സിനിമാ ലോകത്തും തരക്കേടില്ലാത്ത ഒരുവിധം സുഹൃത്തുക്കളുള്ള ആളാണ് മീനൂട്ടി എന്ന് വിളിക്കുന്ന മീനാക്ഷി ദിലീപ്. നടൻ മനോജ് കെ ജയന്റെ മകൾ കുഞ്ഞാറ്റയ്ക്കൊപ്പം പോസ് ചെയ്യുന്ന മീനാക്ഷിയുടെ ചിത്രം അച്ഛന്റെ മകൾ സിനിമയിലേക്കുണ്ടോ എന്ന ചോദ്യത്തിന് ദിലീപ് ഒരിക്കലും വ്യക്തമായ ഒരു മറുപടി കൊടുത്തിട്ടില്ല. ജോലിയും ജീവിതവുമെല്ലാം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ദിലീപ് പൂർണ്ണമായും മകൾ മീനാക്ഷിക്ക് നൽകിയിട്ടുണ്ട്.